Build your brand globally. Make your venture a success. Unique Times. Premium Business Lifestyle Magazine.
അപ്പോൾ all the very best to Raastha. January 5-ാം തീയതി ഇറങ്ങുന്നു അറിഞ്ഞു. ഫസ്റ്റ് ഷോയ്ക്ക് VISHNU ഞാനും വരാം. പിന്നെ വലിയ സന്തോഷം, VISHNU ലാസ്റ്റ് മിനിറ്റ് വിളിച്ചു, എടാ VISHNU എടാ ഒന്ന് വരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ചേട്ടാ നിങ്ങൾ ഇങ്ങനെ പറഞ്ഞ, എടാ നീ മര്യാദയ്ക്ക് വന്നേ, ഇങ്ങനെ പറയുന്ന ആളായിരുന്നു സെറ്റിൽ. അപ്പോൾ അദ്ദേഹം വിളിച്ചു, ലാസ്റ്റ് മിനിറ്റ് അല്ല, നിങ്ങൾ വിളിച്ചില്ലെങ്കിലും വരാൻ നിൽക്കുന്ന ആൾക്കാരായിരുന്നു നമ്മൾ ഈ പരിപാടി അറിഞ്ഞിട്ട്. പിന്നെ എനിക്കൊരു ഫോൺ കോളാണ്, രസകരമായിട്ടുള്ളൊരു ഫോൺ കോളാണ് ഈ ഒരു വേദിയിൽ പറയാനുള്ളത്. VISHNU, ഞാൻ MALIKAPPURAM കഴിഞ്ഞ ടൈമിൽ VISHNU പറഞ്ഞു, VISHNU മല കയറിയാൽ നടുവെട്ടിയിരിക്കുക, ഇനി പറ്റത്തില്ല ഈ ഇങ്ങനത്തുള്ള മലകയറ്റവും ആനയും പുലിയും അട്ടയും. ഞാൻ ഇപ്പം എന്താ പരിപാടി, ഞാൻ ഒമാനിലേക്ക് പോവാ, ഇനി മുതൽ VISHNU നമ്പൂതിരിയല്ല ഷെയ്ഖ് നമ്പൂതിരി എന്ന് പറഞ്ഞ് ഈ മനുഷ്യൻ. എന്നിട്ട്
എൻ്റെ അടുത്തും ആ ഡയലോഗ് പറഞ്ഞിട്ടുണ്ട്, നീ മറ്റേ ശബരിമല എഴുതി വെക്കുന്നല്ലോ, ഇത് ഒമാനാണ്, വേറെ ലെവലെന്നൊക്കെ.
ഞാൻ മസ്കറ്റിൽ വരുന്ന, നമ്മൾ മസ്കറ്റ് MALIKAPPURAM ടീം മസ്കറ്റിലേക്ക് വരുന്ന സമയത്ത് ഞാൻ വിളിച്ചു, പക്ഷേ നമ്മൾ മസ്കറ്റിൽ വരാണ്, അപ്പോൾ ഷെയ്ഖ് നമ്പൂതിരിയെ കാണാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറയണത്, നമ്മുടെ പുലിവാൽ കല്യാണത്തിൽ മറ്റേ സലീം കുമാർ വിളിക്കില്ലേ, ഹലോ എടാ ഞാൻ ഈ മരുഭൂമിയിലാണ്. എന്തായാലും മൂന്നാമത്തെ കോളിൽ അദ്ദേഹം പറഞ്ഞു, VISHNU നന്നായിട്ട് കഷ്ടപ്പെട്ടു, പക്ഷെ നീ കണ്ടോ, നീ കാണാത്തൊരു VISHNU നമ്പൂതിരിയുടെ ഫ്രെയിംസ് ഈ പടത്തിൽ കാണാം, തീർച്ചയായും ട്രെയിലറിൽ കണ്ടു.
അത് ട്രെയിലറിൽ കണ്ടു, നമ്മൾ ട്രെയിലറിൽ കണ്ടു.
അപ്പോൾ ജാനുവരി 5-ലേക്ക് മൊത്തമായിട്ടൊന്ന് കാണണം. ടീമിന് ഓൾ the best. ഇതുപോലത്തെ ഒരു സർവൈവൽ ത്രില്ലർ malayalam cinema യിൽ ഇനിയും വരണം. അപ്പോൾ ഈ 2024 അങ്ങനത്തെ ഉള്ള കുറേ നല്ല സിനിമകൾ വരട്ടെ.
അവൻ വളരെ ബുദ്ധിപൂർവ്വം പറഞ്ഞാണ്, അവൻ ഇപ്പം ചെയ്യാൻ പോകുന്ന പടത്തിന് അടുത്ത സിനിമ സർവൈവൽ ത്രില്ലറാണ്, അത് കാരണമാണ് അവനത് പറയുന്നത്. എനിക്ക് ഒരു VISHNU പറ്റി ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾ അനുഭവിച്ച കാര്യമായിരിക്കും. നമ്മൾ പല ദിവസവും ടൈറ്റ് ഷൂട്ട്, കാരണം 5 മണിയാകുമ്പോൾ ഫോറസ്റ്റ് ഓഫീസർമാർ വന്നിട്ട് ആന 4 കിലോമീറ്റർ അപ്പുറം വന്നിട്ടുണ്ടെന്നൊക്കെ പറയുമ്പോൾ ഷൂട്ട് നിർത്തി ഞങ്ങൾ റൂമിലെത്തും. അപ്പോൾ ഇന്ന് തീരാനുള്ള ഷൂട്ടൂടെ നാളെ എടുക്കണമല്ലോ എന്ന ചിന്തയിലിരിക്കുമ്പോൾ ഞാനും VISHNU നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അപ്പുറത്തെ മുറിയിൽ നിന്നൊരു ഓടക്കുഴൽ വിളി കേൾക്കാം സ്ഥിരമായിട്ട്. ആദ്യ ദിവസങ്ങളൊക്കെ ഞാൻ കരുതിയ പത്തനംതിട്ടയിലെ ആ ഹോട്ടലിൽ എന്തോ കാര്യമായ പ്രശ്നമുണ്ട്, കാരണം അവിടുത്തെ താഴെയുള്ള റിസപ്ഷൻ ഉള്ളവർ പറഞ്ഞു ഇങ്ങനെ ഒരു സൗണ്ട് ഇവിടെ കേൾക്കില്ല എന്ന് പറയുന്നു. എൻ്റെ തൊട്ടിപ്പുറത്തെ റൂമിൽ നിന്ന് രാത്രി 11 മണിക്കും 12 മണിക്കും ഒക്കെ അലൈപ്പായുധ പോലത്തെ ക്ലാസിക്കൽ മ്യൂസിക് കേൾക്കുമ്പോൾ ഒരു ദിവസം ഇറങ്ങി വരാന്തയിലൂടെ പോയി നോക്കുമ്പോഴാണ് ഈ മനുഷ്യൻ ഇത്രയും ടെൻഷൻ അടിച്ച് ഞങ്ങൾ നിൽക്കുമ്പം രാത്രി 11 മുതൽ 1 മണി വരെ ഓടക്കുഴലും വായിച്ചുകൊണ്ടിരിക്കും. ഈ മേക്കിംഗ് വീഡിയോയിൽ ഞാൻ കണ്ടു അദ്ദേഹം സെറ്റിലിരുന്ന് ഓടക്കുഴൽ വായിക്കുന്നത്. ഇത്രയും ചൂടും ഇത് മണലെടുത്ത് എറിയുന്നല്ലേ, ആ സമയത്തൊക്കെ അവിടെ നിന്ന് ഇയാൾ ഇങ്ങനെ അത് വായിച്ചു എന്ന് മനസ്സിലാവുന്നില്ല. എന്തായാലും വലിയ കഴിവുള്ളൊരു കലാകാരനാണ്, ഭാവിയിലൊരു വലിയ എന്താ പറയുക നടനുമായി മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു കേട്ടോ. ഡയറക്ടറോടും ആയിക്കോട്ടെ. Thank you, thank you very much.
All the best, all the best.
Thank you so much.